CPM മുതിരരുത് എന്ന് ഞാൻ അവരോട്
മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് ഇന്ന് ഷാഫിയെ തടയാനിറങ്ങിയ DYFI CPM-കാരോടാണ് ചോദിക്കാനുള്ളത്. ചോദിക്കുകയാണെങ്കിൽ നൂറുകണക്കിന് ചോദ്യങ്ങളുണ്ട്. വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ജനാധിപത്യത്തെ അട്ടിമറിച്ച് തൃശൂരിൽ വിജയിച്ച സുരേഷ് ഗോപിക്കെതിരെ ഈ ആവേശം കണ്ടിട്ടില്ലല്ലോ. പാലക്കാട് RSS നടത്തുന്ന സ്കൂളിൽ നിന്ന് ബോംബ് കണ്ടെത്തിയപ്പോൾ സ്കൂളിലേക്ക് ഇവരുടെ പ്രകടനം കണ്ടിട്ടില്ല. പച്ചക്ക് വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിക്കെതിരെ DYFI പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുണ്ടോ? പീഡകരെ സംരക്ഷിക്കുന്ന സർക്കാരാണ് ഇന്നത്തെ ഇടതുപക്ഷ സർക്കാർ. മുഖ്യമന്ത്രിയുടെ മൗനവും ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പും തന്നെയാണ് കേരളത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തം. മുകേഷിനെയും ശ്രീരാമകൃഷ്ണനെയും തോമസ് ഐസക്കിനെയും കടകംപള്ളി സുരേന്ദ്രനെയും പി ശശിയെയും PK ശശിയെയും ഗോപി കോട്ടമുറിക്കലിനെയും ശശീന്ദ്രനെയും വൈശാഖനെയും ഗണേഷ് കുമാറിനെയുമൊക്കെ തലയിൽ ചുമന്ന് നടക്കുന്ന CPM ആണ് ഇന്ന് ഷാഫിയെ തടഞ്ഞത്. ഇത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് സമാനമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വർഷങ്ങൾ പൂഴ്ത്തിവെച്ചിട്ട് പീഡകർക്കും രാത്രി വാതിൽ മുട്ടുന്നവർക്കും കൂട്ടുനിന്ന സ്വപ്ന സുരേഷിന്റെ നിരന്തര ചോദ്യങ്ങൾക്കും വെല്ലുവിളികൾക്കും ഉത്തരമില്ലാത്തവരാണ് ഷാഫിയെ തടയുന്നത്. shafiparambil MP-യെ തടഞ്ഞത് ജനാധിപത്യത്തെയും നീതിയെയും തന്നെ ഭരിക്കുന്നവർ ചോദ്യം ചെയ്യുകയാണ്. ഒരു സുഹൃത്ത് ചെയ്ത തെറ്റിനു വേണ്ടി shafiparambil MP-യെ തടഞ്ഞത് ജനാധിപത്യത്തെയും നീതിയെയും തന്നെ ഭരിക്കുന്നവർ ചോദ്യം ചെയ്യുകയാണ്. തെറ്റ് ചെയ്ത ആളുകളെ നിയമം കൈകാര്യം ചെയ്യട്ടെ, പക്ഷേ തെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരാളുടെ മാന്യതയും രാഷ്ട്രീയ ജീവിതവും ഇടതുപക്ഷം ആക്രമിക്കുന്നത് അന്യായവും അനീതിയുമാണെന്ന് മാത്രമല്ല, കേരള പൊതുസമൂഹം ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. പിണറായി വിജയന്റെ ഭരണത്തിൽ സ്ത്രീകളോടുള്ള ആക്രമണങ്ങൾക്കും പീഡനത്തിനും സംരക്ഷണം കിട്ടുമ്പോഴാണ് നിരപരാധിയെ ലക്ഷ്യമിട്ട് വേട്ട നടക്കുന്നത്. ഇത് കേരള ജനത സഹിക്കില്ല.
സ്റ്റേറ്റ് കമ്മിറ്റിയുള്ള നേതാക്കളുടെ വീടിന്റെ മുമ്പിൽ ഞങ്ങൾ പ്രതിഷേധം നടത്തും. അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ, ആ ആളുകളുടെ നാട്ടിൽ പരസ്യമായി Congress പ്രതിഷേധം നടത്തും. ഓരോരുത്തരെയും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ രാഷ്ട്രീയ അന്തരീക്ഷം മലീമസമാക്കരുത് എന്നുള്ള ഔചിത്യബോധം കൊണ്ടും ഔന്നത്യം കൊണ്ടും പലതും ഞങ്ങൾ കണ്ടു നടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ വിളിച്ചു പോവും. കോഴിക്കോട്ടെ തന്നെ പല CPM നേതാക്കളുടെയും ചരിത്രത്തിന്റെ നിറം ചുവപ്പല്ല, കറുത്തതാണ്. പലതും വിളിച്ചു പറയേണ്ടി വരും ഞങ്ങൾക്ക്. മാത്രമല്ല, ഈ ആരോപണത്തിൽ, ഈ സമരത്തിലൊക്കെ അല്പം ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇവർ സമരം നടത്തേണ്ടത് ഇവിടെ PDP ബലാത്സംഗ കേസിൽ പ്രതിയായ MLA-ക്കെതിരെയും അതുപോലെ തന്നെ കൃത്യമായ തെളിവോടുകൂടി ആരോപണത്തിന് വിധേയരായ CPM നേതാക്കളുടെ വീട്ടിന് മുമ്പിലും ഓഫീസിന് മുമ്പിലാണ്. എന്നിട്ട് വരട്ടെ MP-ക്കെതിരെ വരാൻ എന്ത് ധാർമ്മികത അവർക്കുള്ളത്? ഈ കേരളത്തിൽ ഇത്രക്കേറെ പെൺവാണിഭ കേസിൽ പ്രതികളായ പാർട്ടിക്കാർ CPM-കാരല്ലേ? അവരെ പോലെ പെൺവാണിഭ കേസിൽ പ്രതികളായ നേതാക്കന്മാർ മറ്റേതെങ്കിലും പാർട്ടിയിലുണ്ടോ? ഇപ്പോഴുമില്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന സ്ഥലതൊട്ടപ്പം മുതൽ ലോക്കൽ കമ്മിറ്റിയിൽ വരെയുണ്ട് പീഡിക്കുന്നവരും പീഡിപ്പിക്കുന്നവരും ബലാത്സംഗ കേസ് പ്രതികളും അതുപോലെ തന്നെ പല പെണ്ണുങ്ങളെ ബുദ്ധിമുട്ടിച്ച ആളുകളും. അവർക്കെതിരെയാണ് ആദ്യ സമരം. എന്നിട്ട് മറ്റെവിടെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ അർത്ഥത്തിലും ഈ സമരം ആഭാസകരമാണ്.